നവീകരിച്ച മറ്റൊരു കുളം കൂടി കുളിക്കാൻ ഉപകരിക്കാതെ കാട് പിടിക്കുന്നു. ചൊവ്വൂർ പോലീസ് ട്രാഫിക് പഞ്ചിംഗ് ബൂത്തിന് സമീപത്തെ എരണ്ടകുളമാണ് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം ചളിയും പുല്ലും നിറഞ്ഞ് കിടക്കുന്നത്.
വെങ്ങിണിശ്ശേരി റോഡിനും ചൊവ്വൂർ താഴം പാടശേഖരത്തിനും സമീപത്തെ അൻപത് സെന്റ് വരുന്ന ഈ കുളം അവിണിശ്ശേരി പഞ്ചായത്തിന്റെ കീഴിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ എട്ടര ലക്ഷം രൂപ ചെലവ് ചെയ്താണ് കുളം നവീകരിച്ചത്. ചണ്ടി നീക്കം ചെയ്ത് കുളം വൃത്തിയാക്കുകയും അരികെ കെട്ടി റാമ്പ് പണിത് ഗ്രിൽ സ്ഥാപിച്ചു. കൃഷി ആവശ്യങ്ങൾക്കായി വെള്ളം ശേഖരിക്കുന്ന ഒരു ജലാശയം കൂടിയാണ് എരണ്ടക്കുളം. ലക്ഷങ്ങൾ ചെലവാക്കി നവീകരിച്ച ചേർപ്പ് അങ്ങാടിക്കുളം കുളിക്കാൻ ഉപകാരപ്പെടാതെ കാടുപിടിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മീഡിയ ഫോർ വാർത്ത നൽകിയിരുന്നു.